ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ ദാ ഇവിടെ തുടങ്ങുകയാണ്. ഇത് രണ്ടും എന്റെ ചേച്ചിമാരാണ്. ദാ ഒരാളിപ്പോൾ എത്തണുള്ളൂ, ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. ഇവർ വന്നതിന്റെ പുറകെ തന്നെ നമ്മുടെ കരോൾ ടീം എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വേറെ ലെവലായിരുന്നു, ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഈ തോർത്ത് തലയിൽ കെട്ടിയവന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, അവൻ വേറെ ലെവലായിരുന്നു. ഞങ്ങളുടെ ചേട്ടനും അവരുടെ ഒപ്പം ഡാൻസ് ചെയ്തു. എറ്റ് ലാസ്റ്റ് അവർ പറഞ്ഞു, ഈ ചേട്ടനെ ഞങ്ങൾ കൊണ്ടുപോകണ്ടെന്നും പറഞ്ഞ് അവരുടെ ഒപ്പം കൊണ്ടുപോകണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നമ്മൾ കുറേ നാളെത്തിയിട്ടാണ് കൂടണത്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ശേഷം ഫുഡ് എടുത്തു. ഞങ്ങളോട് തന്നെ ഫുഡ് ഉണ്ടാക്കാനാണ് പറഞ്ഞത്, പക്ഷേ ഞങ്ങൾ കൈയൊഴിഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ബിരിയാണി ചിക്കൻ കറിയും ഞങ്ങൾ ഓർഡർ ചെയ്തു. പിള്ളേർ സെറ്റ് നോക്കിയാൽ ഫസ്റ്റ് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ ഫുഡ് കൊടുത്തിട്ട് നമ്മൾ ബീച്ചിൽ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. ബീച്ചിൽ പോകണമെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞങ്ങളും വരുന്നുണ്ടെന്നും പറഞ്ഞ് ഫസ്റ്റ് ഹാജരായിട്ട് റോട്ടിലെത്തിയത് പിള്ളേർ സെറ്റാണ്. അങ്ങനെ ബീച്ചിലേക്ക് നടന്നാണ് പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഒരു രക്ഷയും ഉണ്ടായില്ല. അടിപൊളിയായിരുന്നു. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് വെടിക്കെട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര നല്ല ഹാപ്പി ആയിരുന്നു. ചെറായി കാറ്റാടി ബീച്ചിലാണ് നമ്മൾ പോയത്. അവിടുത്തെ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ റൈഡിലൊക്കെ കയറി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങളുടെ ന്യൂ ഇയർ വീഡിയോ ഇത്ര.